നമസ്കാരം, ഇത് Oneindia Malayalam. തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലെ പോർക്കളത്തിൽ നിന്ന് ഒരടി പിന്നോട്ട് വെച്ച് Reporter TV managing director MV Nikesh Kumar വീണ്ടും ചാനലിൽ സജീവമാകുന്നു. റിപ്പോർട്ടറിൽ പുതിയ ടെലിവിഷൻ ഷോ അവതരിപ്പിക്കാൻ ഒരുങ്ങുകയാണ് അദ്ദേഹം. സമകാലിക രാഷ്ട്രീയ സാമൂഹിക വിഷയങ്ങൾക്ക് ഊന്നൽ നൽകുന്ന Ente chora thilakkunnu എന്ന ഷോയുമായാണ് നികേഷിന്റെ രണ്ടാം വരവ്. Reporter TV 4 പുതിയ പരിപാടികളാണ് തുടങ്ങാനിരിക്കുന്നത്. അതിലൊന്ന് നികേഷിന്റെ Ente chora thilakkunnu എന്ന പരിപാടിയാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അഴീക്കോട് മണ്ഡലത്തിൽ CPM സ്ഥാനാർത്ഥിയായിരുന്നു നികേഷ് കുമാർ. മുസ്ലിം ലീഗിലെ KM ഷാജിയോട് പരാജയപ്പെട്ട അദ്ദേഹം പക്ഷേ ഇതുവരെ ചാനലിൽ പ്രത്യേക ഷോ അവതരിപ്പിച്ചിട്ടില്ല. ഒരിടവേളയ്ക്ക് ശേഷമാണ് Ente chora thilakkunnu എന്ന ഷോയുമായി നികേഷ് കുമാർ തിരിച്ചെത്തുന്നത്. തിങ്കൾ മുതൽ വെള്ളി വരെ രാത്രി 8 മുതൽ 9 വരെയായിരിക്കും നികേഷിന്റെ ഷോ. ന്യൂസ് റൂമുകളിൽ ഒതുങ്ങുന്ന ചർച്ചയായിരിക്കില്ല പ്രോഗ്രാം. വിവിധ സ്ഥലങ്ങളിൽ ഒരുക്കുന്ന തത്സമയ സംവാദമായിരിക്കും അത്. 20-ന് ആദ്യ ഷോ സംപ്രേഷണം ചെയ്യാനാകുമെന്നാണ് കരുതുന്നതെന്ന് ചാനൽ വൃത്തങ്ങൾ പ്രതികരിച്ചു. സാധാരണ ന്യൂസ് റൂമിൽ നടക്കുന്ന ചർച്ചകളാണ് ചാനലുകളിൽ ഇതുവരെ കണ്ടിട്ടുള്ളത്. അതിൽ നിന്ന് വ്യത്യസ്തമായി ഓരോ ദിവസവും സംഭവം നടന്ന സ്ഥലത്തെത്തി സംവാദം സംഘടിപ്പിക്കുന്നതാണ് ഷോ. ഇത്തരം ചർച്ചകളിൽ സ്വാഭാവികമായും ജനങ്ങളുടെ ഇടപെടലുണ്ടാകും. വ്യത്യസ്തമായ പരിപാടി ഏറെ ശ്രദ്ധിക്കപ്പെടുമെന്നാണ് ചാനലിന്റെ അണിയറ പ്രവർത്തകർ കരുതുന്നത്. വിവിധ സ്റ്റുഡിയോകളിൽ അതിഥികളുമുണ്ടാകും. ഇവരോട് ചോദ്യങ്ങൾ ചോദിക്കുന്നത് ചാനൽ അവതാരകനായിരിക്കില്ല, പകരം ജനങ്ങളായിരിക്കും. ജനങ്ങളുടെ ചോദ്യങ്ങൾക്കാണ് അതിഥികൾ മറുപടി നൽകേണ്ടി വരിക. ഏതായാലും നികേഷ് കുമാർ തിരിച്ചെത്തുകയാണ്. ഇതിനോട് നിങ്ങൾക്കും പ്രതികരിക്കാം ഒരു കമന്റിലൂടെ. For latest news, like, share and subscribe to Oneindia Malayalam.